അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ യാ ബദീഉ എന്ന ഇസ്മിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനു മുൻപായി ചിലത് പറഞ്ഞു തരാം. നിത്യജീവിതത്തിൽ പല ഇടപാടുകളിലും പെടുന്നവരാണ് മനുഷ്യർ. അത് ക്യാഷായിട്ടാവാം, ആഭരണങ്ങളായിട്ടാവാം, മറ്റു പല നിലക്കുമാകാം. എന്നാൽ എത്രയോ ആളുകൾ കൊടുത്തത് തിരിച്ചു കിട്ടാൻ പ്രയാസപ്പെട്ടുകൊണ്ട് സമീപിക്കാറുണ്ട്. അവർക്ക് ഏറ്റവും അത്യുത്തമമായ ഒരു ദിക്റാണ് യാ ബദീഉ എന്ന മഹത്തായ ഇസ്മ. എൻ്റെ അനുഭവത്തിൽ തന്നെ അതിന് തെളിവ് തന്നെയുണ്ട്. 70,000 രൂപ എനിക്ക് ഒരാൾ തരാനുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഈ ഇസ്മ 70,000 പ്രാവശ്യം ഞാൻ ചൊല്ലാൻ തീരുമാനിക്കുകയും അത് ഈമാനോടുകൂടെ ആയിരിക്കണം നാം ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ തുടങ്ങി 15,000 എത്തുമ്പോഴേക്ക് എനിക്ക് കിട്ടാനുള്ള തുക എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഇതിലും വലിയ ഒരു തെളിവ് ആവശ്യമില്ലല്ലോ. അത്രയ്ക്കും പവറാണ് ഈ ഒരു ഇസ്മിന്. കമന്റ് ബോക്സിൽ പല ആളുകൾക്കും ചോദിക്കാനുള്ള ചോദ്യമായിരിക്കും, എന്നാൽ അവർക്കുള്ള മറുപടിയാണ്. എപ്പോൾ നഷ്ടപ്പെട്ടു പോയതാണെങ്കിലും തിരിച്ച് അവനിലേക്കെത്താൻ, അവൻ്റെ ഏത് കാര്യങ്ങളാണെങ്കിലും നടക്കാതെ പോയത് നടക്കാൻ ഈ ദിക്ർ വളരെ ഉപകാരപ്പെടുന്നതാണ്. ഒരു എണ്ണം പിടിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണം, ഇത്ര എണ്ണമെന്ന് ഞാൻ പറയുന്നില്ല, അള്ളാഹുവിൻ്റെ ഇസ്മാണ് ഞാൻ ചൊല്ലുന്നത് എന്നും അള്ളാഹു ആരാണെന്നും മനസ്സിലാക്കുകയും ആ ഉറച്ച ഈമാനോടുകൂടെ അള്ളാഹുവിനെ വിളിച്ചാൽ അള്ള വിളി കേൾക്കും, ഉറപ്പാണ്. യാ ബദിയോ എന്ന് യാ കൂട്ടി വിളിച്ചാൽ അതിൻ്റെ കൂടെ തന്നെ യാ ബദിയോ യാ അള്ളാഹ് എന്നുകൂടി ചേർത്താൽ വളരെ അത്ഭുതകരമായി കൊണ്ട് തന്നെ നമുക്ക് കിട്ടാനുള്ള എല്ലാം നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ നിത്യമാക്കിയിട്ടില്ലെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യം ലഭിക്കാൻ, സമ്പത്ത് കിട്ടാൻ, കടം കൊടുത്തത് തിരിച്ച് ഇങ്ങോട്ട് കിട്ടാൻ പ്രയാസപ്പെടുത്തി കൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവരിൽ നിന്നും തന്ത്രപരമായി നമ്മുടെ കൈകളിലേക്ക് ആ സംഖ്യ എത്തിപ്പെടാൻ ഇത് ഒരു എണ്ണം വെച്ചുകൊണ്ട് ചൊല്ലുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചൊല്ലിയാൽ അത്ഭുതകരമായി കൊണ്ട് അവൻ്റെ കാര്യം സാധിച്ചു കിട്ടും എന്നതാണ് ഇതിൻ്റെ സത്യം. അള്ളാഹു മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും.